എത്ര പറഞ്ഞാലും ഇവർക്ക് മനസ്സിലാവൂല. അവിടെ പോലീസും മറ്റുള്ളവരും നാട്ടുകാരൊക്കെ പാടെ കൂടി നിന്ന് തടുത്താലും ശരി, ഓല നെവർ മൈൻഡായിട്ട് തള്ളിക്കൊണ്ട് പോകും. എന്തൊരു കഷ്ടമാണത്! ഇത് നാട്ടുകാരെന്ത് ചെയ്യാനാ? കൈത്തറ ഭാഗത്ത് തത്തേരം ഭാഗത്ത് എത്ര ആൾക്കാർ പറയണ്ട അങ്ങോട്ട് പോകണ്ട, അപകട മേഖലയാണ്. പോലീസ് അടക്കം ഫോറസ്റ്റ് മറ്റുള്ളവരെ. ഇന്നിപ്പോൾ അവിടെ കാവൽ നിൽക്കണ ചങ്ങാനെ തള്ളി മാറ്റിയിട്ടാണ് പോയിക്കണത് തോന്നുന്നു, അങ്ങനെ പറയണേക്കണം. എന്തൊരു കഷ്ടത്!
ഇവിടെ നിലവിൽ ഒരുപാട് പേര് മരിച്ചിട്ടില്ലേ?
ഒരുപാട് പേരിപ്പോൾ രണ്ട് മൂന്ന് കൊല്ലം മുന്നേ നാലാൾ പട്ടാമ്പിന്ന് വന്നത്, ആ ഭാഗത്തുനിന്നാണ് വന്നത്. നാലാൾ വന്നിട്ട് മൂന്നാൾ പോയില്ലേ? രണ്ട് ദിവസം അവിടെ തെരഞ്ഞത്. മൂന്നാമത്തെ ദിവസം പാലത്തിന് താഴ്ന്ന് കിട്ടിയത്. ഇപ്പം മൂന്നാല് ദിവസം മുന്നേ രണ്ട് പെൺകുട്ടികളവിടെ കുളിക്കാൻ തുടങ്ങി, തന്തടൊപ്പം കാല് വഴുക്കി. എന്തോ നല്ല കാലത്തിന് അവിടുന്ന് ആ ബംഗാളികളൊക്കെ പടം വന്ന് കഴിച്ചിലാക്കിയിട്ട് കഴിച്ചിലായി. അവിടെ ആ കിണറിൻ്റെ പണിയെടുക്കണമല്ലേ. ഇത് പറ്റിയത് വരുന്നവരോട് പറഞ്ഞാൽ മനസ്സിലാവൂലേ? നാട്ടുകാരിതിൽ എന്ത് വായിച്ചു? ഇതിങ്ങനെ കുറേ ആൾക്കാർ എന്നിട്ട് അവിടുന്ന് ഇവിടുന്ന് വരിക, ഓല് ഉല്ലാസിക്കാൻ വേണ്ടി ഇവിടെ വരിക, അങ്ങോട്ട് പോകണ്ടെന്ന് പറഞ്ഞാൽ കേൾക്കില്ല. എന്നിട്ട് മല വഴിക്ക് കയറി പോവുക. അപ്പോൾ അവിടെ റോഡ് ബ്ലോക്കാണ്. ഇപ്പം നിങ്ങളവിടെ പോയിട്ട് നിങ്ങൾക്കറിയാം, റോഡ് പണി നടന്നുകൊണ്ടിരിക്കുക. എന്നിട്ട് അതിൻ്റെ അടിയിൽ പലരും അവിടെ പോയിട്ട് ഓല കൂത്താട്ടത്തിനായിട്ട് പോവുക. എന്തൊരു കഷ്ടത്! ഇപ്പം ഞങ്ങളൊക്കെ ഇപ്പം ഞാനൊക്കെ ഈ ഇരുപത്തിനാല് കൊല്ലം നീന്തിയ പുഴയാണിത്.
എങ്ങനെ?
ഞങ്ങളെന്തിൽ അപകടത്തിൽപ്പെടായിരുന്നു? അല്ല ഈ പ്രദേശത്തേരെന്തിൽ പെടായിരുന്നു? ഞങ്ങളത് മനസ്സിലാക്കിയിട്ടാണത്. ഞാനൊക്കെ രാത്രി നാ അഞ്ച് മണിക്കൊക്കെ പുഴ നീന്തി. മനസ്സിലാക്കണ്ട, അങ്ങോട്ട് പറഞ്ഞാൽ മാത്രം കുട്ടികളോട് മനസ്സിലാവില്ല. നിക്കാഹ് കഴിഞ്ഞിട്ട് അന്ന് രാ അന്ന് ഇങ്ങോട്ട് വന്നിക്കാണ് ഒരു അഞ്ചാറ് കൊല്ലം മുന്നേ. ഓനാണ് പോയി, ഓള് കഴിച്ചില്ലേ. അങ്ങോട്ട് പോകണ്ടെന്ന് ആ ചേട്ടത്തി പല പ്രാവശ്യം പറഞ്ഞതാ, പോണ്ടെന്ന് പറഞ്ഞാൽ അത് കേൾക്കില്ല.
ഇവിടെ നല്ല വെള്ളം വന്ന നല്ല പ്രശ്നം തന്നെയാണല്ലേ?
നല്ല വെള്ളം വന്ന പ്രശ്നം തന്നെ. ആ പ്രളയത്തിൽ ഇവിടേക്കൊന്നും ആരും മനുഷ്യൻ കടന്നിരുന്നില്ല. ഇപ്പൊ തന്നെ ഇന്നലെ വൈകുന്നേരം നല്ല വെള്ളം ഇവിടെ നടുവ് കൂടെ വന്നാൽ നിൽക്കൂല, ഇവിടെ നിൽക്കില്ല, പാലത്തിന് താഴെ. പിന്നെ കരിമ്പുഴ കിട്ടണ്ടേ.
ഇവിടുന്ന് വെള്ളത്തിന് പുറമെ ഇവിടെ പാറക്കെട്ടുകളില്ലേ?
ഇവിടേക്ക് ഇങ്ങോട്ട് പാറക്കെട്ടില്ല, അവിടെ പാറക്കെട്ട്. അവിടെ നിന്നിട്ട് പോന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ എവിടെയും നിൽക്കില്ല. പിന്നെ അരികിലേക്ക് സൈഡിലേക്ക് തട്ടിയാൽ, ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നാലാൾ പോയാലും ഒരാളെ കിട്ടിയത് പിറ്റേ ദിവസം രാവിലെ കൈ മറ്റേ തത്തങ്ങല ഭാഗത്തുനിന്നാണ്,
ആ ബീച്ചിനല്ലേ?
ആ ബീ ബീച്ചിൻ്റെ ആ ഭാഗത്തുനിന്നാണ് കിട്ടിയത്. ഇത് കിട്ടുന്ന വെള്ളത്തിൻ്റെ നടുക്ക് പെട്ടാൽ മാത്രമേ പോവുള്ളൂ. വല്ല പാറയുടെ അടിയിലും പെട്ട് കഴിഞ്ഞാൽ പുറത്തേക്ക് വരില്ലേ. പിന്നെ വെള്ളം വന്ന് തട്ടി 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 പുറത്തേക്ക് കൊണ്ടല്ല. ആ പാലത്തിന് അവിടുന്ന് കരിമ്പുഴന്ന് എവിടെയൊക്കെ കിട്ടും. എന്ത് പറഞ്ഞാലും കുട്ടികൾക്ക് മനസ്സിലാവില്ല. എത്ര പ്രാവശ്യം അവിടെയുള്ള ആൾക്കാർ പറയുന്നത്. പിന്നെ ഇപ്പോൾ ഈ പേപ്പറിലും മാധ്യമങ്ങളിലൊക്കെ അത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നിങ്ങൾ അങ്ങോട്ട് പോകരുത്, അപകടമാണ്, മഴ മലക്കുണ്ടെന്നൊക്കെ പറഞ്ഞാൽ അത് മാത്രം മനസ്സിലാവില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യുക?
ഇങ്ങനത്തെ ഒരു ജാതി സാധനങ്ങൾ. പോയിന്റെ ഒരു കൊല്ലം തേഞ്ഞപ്പോഴിങ്ങനെ മറ്റൊരു കുട്ടി പോയത്. പട്ടാമ്പിന്ന് വന്നിട്ട് ഒരു കൊല്ലം തേഞ്ഞപ്പോഴിങ്ങനെ മറ്റൊരു കുട്ടി പോയത് ഗൾഫിൽ നിന്ന് വന്നതാ.
ഒരു പെൺകുട്ടി പോയി, അതിനെ അതിനെ കിട്ടിയില്ല.
അവറ്റോട് പറഞ്ഞു, പലരും പറഞ്ഞു, പെറ്റ തള്ളാരമാരുള്ള ആൾക്കാർ ചേട്ടത്തികളൊക്കെ പറഞ്ഞാൽ പോണ്ട എന്ന് പറഞ്ഞാൽ അത് മാത്രമേ കേൾക്കുള്ളൂ. പിന്നെ ഓര് പോകും. വരുന്ന വഴിക്ക് ആ മൂലക്കുള്ള പീടിയിൽ നിന്ന് വെള്ളം വാങ്ങിയിട്ടൊക്കെ പറഞ്ഞു.
ഉച്ചക്ക് അതിനൊപ്പം വെള്ളമാണ്.
സത്യത്തിൽ അപകടം കണ്ടിട്ട് നിങ്ങൾക്ക് മടുത്തൂലേ?
ഞങ്ങൾക്കിത് നിത്യസംഭവമായി മാറിയ മാതിരിയാണിത്. കാരണം എന്താ വെച്ചാൽ എന്തെങ്കിലും സംഭവിച്ചാൽ രാത്രിയും പകലും ഇങ്ങനെ ആൾക്കാരിങ്ങനെ വരും, ഇവിടെ പുഴമക്കത്തിൽ കൂടെ ഇങ്ങനെ തരും. എന്ത് ഇവിടെ തെരഞ്ഞിട്ടെന്താ കാര്യം? പറഞ്ഞാൽ മനസ്സിലാവണമല്ലോ, മലയാളം പറഞ്ഞാൽ മനസ്സിലാവണവർക്ക് മനസ്സിലാവും, അല്ലാത്തവരിങ്ങനെ ഉണ്ടാവും. ഇപ്പോൾ കോളേജിൽ നിന്ന് കുട്ടികളെത്ര വരുന്നത് തൂക്കുപാലത്തിലെടുക്കേ. ഞങ്ങളൊക്കെ കണ്ടാൽ പറയാം, ആ താഴത്തെ ഒരു ഒരു കടവുണ്ട്, അവിടെ ഒരു കുളിക്കടവുണ്ട്, അവിടേക്ക് ഇറങ്ങുമ്പോൾ കുട്ടികളോട് പറയാം അവിടേക്ക് ഇറങ്ങണ്ട, ഇവിടുന്ന് വെള്ളം അങ്ങോട്ടാണ് ഒഴുകണത് അല്ലേ, അവിടെ വന്ന് നേരെ തിരിഞ്ഞിങ്ങോട്ട് പോയിട്ട് ഇവിടെ ഹലാക്കിൻ്റെ കുണ്ടാണ്. ഫുഡ് വാനിലേക്ക് ഞങ്ങൾ മുങ്ങിന്നില്ല, പ്രളയത്തിൽ തൂർന്നതാണിത്. ഇപ്പോൾ അവിടെ കുണ്ടായിക്ക, അങ്ങോട്ട് പറഞ്ഞാൽ മനസ്സിലാവും. ഞങ്ങൾ കടലിൻ്റെ വക്കത്തുനിന്നാണ് വരുന്നതെന്നാ പറയുക. കടലും കുന്തിപ്പുഴയും കുളമൊക്കെ വേറെ അല്ലേ. കടലിൽ നീന്തണ ഈ പുഴയിൽ നീന്താൻ സഹിക്കുക, പുഴയിൽ നീന്തണ കുളത്തിൽ നീന്തുക. എന്ത് പറഞ്ഞാലും ഒക്കെ ഗവൺമെൻറ്റാണ്. ഒരു വിദ്യാഭ്യാസമുള്ള ആൾക്കാരാണ് വല്ല ടൂർ വരുന്നതാണ് വരികയാണെന്നുണ്ടെങ്കിൽ വേറെ എത്ര വല്ല നല്ല നല്ല സ്ഥലമുണ്ട്. ഈ അപകടം പിടിച്ചോടത്തേക്ക് തന്നെ വരണം.